Palakkad ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ ജയിക്കുമോ തോക്കുമോ എന്നതല്ല അവിടുത്തെ പ്രധാന വിഷയം. ജയിച്ചാൽ വളരെ വളരെ നല്ലത്, തോറ്റാലോ അവിടെയും ജയിക്കും എൽ ഡി എഫ്, അതിൽ യാതൊരു സംശയവും വേണ്ട. തോൽവിയിലും ജയിക്കുന്ന സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് ഡോക്ടർ പി സരിൻ ആയിരിക്കും. കഴിഞ്ഞ തവണ ലഭിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട്, ആ വോട്ടിൽ നിന്ന് ചെറിയ ഒരു നേട്ടം ഉണ്ടാക്കിയാൽ മുപ്പത്തി ആറായിരം ഒരു നാൽപ്പതിനായിരത്തിനപ്പുറത്തേക്ക് കടന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. അത് നാൽപ്പത്തഞ്ച് അമ്പതിലേക്കോ മറ്റോ എത്തിക്കഴിഞ്ഞാൽ അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വിജയമാണ്. Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാലക്കാട് പോലത്തെ മണ്ഡലത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്ന് വച്ചാൽ അത് എൽ ഡി എഫിന് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ഒരു രാഷ്ട്രീയ ആയുധമായി മാറും. പാലക്കാട് പോലും ഞങ്ങൾ മുന്നേറി, ചേലക്കര ഞങ്ങൾ നിലനിർത്തി, വയനാട്ടിൽ പ്രിയങ്കയുടെ ഭൂരിപക്ഷം കുറച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ മതി എൽ ഡി എഫിന് പിടിച്ചു നിൽക്കാൻ, എൽ ഡി എഫിന് പറഞ്ഞു നിൽക്കാൻ. അത് എൽ ഡി എഫിന് വെറും പറഞ്ഞു നിൽക്കൽ മാത്രമല്ല, അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത് വലിയ രാഷ്ട്രീയ ആയുധമായി മാറുകയും ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇത് ഇതിനിടയിൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നുണ്ട്. ആ ബൈ ഇലക്ഷനിലും വലിയ രാഷ്ട്രീയ പ്രചാരണ ആയുധമായി അത് മാറ്റാൻ കഴിയും. ലോക്സഭയിൽ തകർന്നടിഞ്ഞിരുന്നു എൽ ഡി എഫ്. ആ തകർന്ന അടിഞ്ഞ അവസ്ഥയിൽ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ എൽ ഡി എഫിനെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം പ്രവർത്തകർക്ക് ഇടയിലുണ്ടാകും. ചേലക്കര ജയിക്കുകയും വയനാട് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുകയും പാലക്കാട് വൻ മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്താൽ ചെറിയ മുന്നേറ്റം പോലും എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്. ആ മുന്നേറ്റം സംശയം വേണ്ട, അവിടെ ഡോക്ടർ പി സരിൻ ഉണ്ടാക്കും. ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ ഞാൻ ആളല്ല. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു മുന്നേറ്റം പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിയും. എൽ ഡി എഫ് കഴിഞ്ഞ കാലങ്ങളിൽ തണുത്ത പ്രതികരണമാണ് ഇലക്ഷൻ പ്രചാരണ ഘട്ടത്തിലൊക്കെ നടത്താറുള്ളത്. വെറുതെ ഒന്ന് മത്സരിക്കുന്നു എന്നത് മാത്രം. അതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നാം കണ്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും അത് പ്രകടമായിരുന്നു. ആരും മത്സരിക്കാൻ പോലും തയ്യാറല്ലാത്ത മണ്ഡലമായി പാലക്കാട് മാറിയിരുന്നു. തോൽവി ഭയന്നല്ല, മൂന്നാം സ്ഥാനത്ത് നിൽക്കേണ്ടി വരുന്ന അവസ്ഥ, നാണക്കേട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ നാണക്കേടിൽ നിന്ന് എൽ ഡി എഫ് ഒന്ന് കുതിച്ചു പാഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് എൽ ഡി എഫിനെ എത്തിക്കാൻ ഡോക്ടർ പി സരിന് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഡോക്ടർ പി സരിന്റെ വിജയം. അതുകൊണ്ട് തന്നെയാണ് CPIM പ്രവർത്തകർക്കിടയിൽ ഡോക്ടർ പി സരിൻ ഇപ്പോൾ തന്നെ ഹീറോ ആയി മാറിയത്. ജയിച്ചില്ലെങ്കിലും വോട്ടിന്റെ എണ്ണം വർദ്ധിപ്പിച്ചാൽ തന്നെ ആ ഹീറോ സ്ഥാനം കൂടുതൽ ശക്തമായി CPIM പ്രവർത്തകരുടെ മനസ്സിലുണ്ടാകും. ആ ഹീറോ സ്ഥാനം ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു കൈ നോക്കിയാൽ ഡോക്ടർ സരിൻ സംശയം വേണ്ട മണ്ഡലം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കും എന്ന കാര്യത്തിൽ അതിലൊരുപാട് ഘടകങ്ങൾ സരിനോടൊപ്പമുണ്ട്. പെട്ടെന്ന് സ്ഥാനാർത്ഥിയായതിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ട് എങ്കിലും ഇനിയുള്ള കാലം മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ മുൻപന്തി നിൽക്കുകയും ജനങ്ങളോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്താൽ ആ മണ്ഡലത്തിൽ ജയിച്ചു വരിക എന്നത് അസാധ്യമായ കാര്യമല്ല. അതാണ് ഡോക്ടർ പി സരിൻ ഇതിനകം തന്നെ തെളിയിച്ചത്. മണ്ഡലത്തിൽ വന്ന് ഇറങ്ങിയത് മുതൽ അവസാന ലാപ്പ് വരെ ഏത് സ്ഥാനാർത്ഥിയോടും പൊരുതി നിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക്, പലപ്പോഴും ഒരുപടി മുന്നിൽ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കാൻ സരിന് കഴിഞ്ഞിരുന്നു എന്ന കാര്യത്തിൽ ഒരാളും എതിർപ്പ് പറയില്ല. സ്ഥാനാർത്ഥിയായി വന്നിറങ്ങിയത് മുതൽ നാം കണ്ടതാണ്. സ്ഥാനാർത്ഥിയായി സരിനെ പ്രഖ്യാപിച്ച നിമിഷം മുതൽ അവിടെ ജയിക്കുമെന്ന് കണക്ക് കൂട്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മങ്ങിപ്പോയിരുന്നു, പുറകോട്ട് പോയിരുന്നു. കുറെ കാലം എന്ന് വെച്ചാൽ മൂന്ന് നാല് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാനേ ഇല്ലായിരുന്നു, ചിത്രത്തിലേ ഇല്ലായിരുന്നു. BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകിയതും സരിന് വലിയ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് പല ഘടകങ്ങളെയും ചൂണ്ടിക്കാണിച്ചാണ്, പത്ത് ഘടകങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജയിക്കും എൽ ഡി എഫ് എന്ന് CPIM ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഭൂരിപക്ഷം എത്രയാണ് എന്ന് പറയുന്നില്ല, പക്ഷേ ജയിക്കുമെന്ന് CPIM പ്രവർത്തകർക്ക് അവരുടെ മനസ്സിൽ ആ ആത്മവിശ്വാസം ജനിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ വലിയ നേട്ടം. അത് പാലക്കാട് മാത്രമല്ല, സംസ്ഥാനത്താകെ വലിയ ചലനങ്ങൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPIM പ്രവർത്തകരുടെ മനസ്സിലുണ്ടായിരുന്ന ആ മന്ദത, അല്ലെങ്കിൽ ആ മാന്ദ്യം, അല്ലെങ്കിൽ ആ മരവിപ്പ് അത് മാറാൻ ഇടയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വലിയ തോതിലുള്ള സർക്കാർ വിരുദ്ധ തരംഗം ആഞ്ഞടിക്കുന്നു എന്ന് പ്രചരിപ്പിക്കാനാണ് kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അതേപോലെ യു ഡി എഫും BJP യും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതില്ല എന്ന് സാക്ഷ്യപ്പെടുത്താൻ കൂടിക്കഴിയും പാലക്കാട് എൽ ഡി എഫ് ഉണ്ടാക്കുന്ന നേരിയ മുന്നേറ്റം പോലും. ചേലക്കരയിൽ എന്ത് തന്നെയായാലും ജയിക്കും എന്ന് വെച്ചാൽ സ്റ്റാറ്റസ് കോ ഇപ്പോൾ ഉള്ള അവസ്ഥ അതുപോലെ നിലനിർത്താൻ കഴിഞ്ഞു എന്നതും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. അതെല്ലാം കൊണ്ട് തന്നെയാണ് എൽ ഡി എഫിന് വളരെ കൂളായി ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയുന്നതും അതിന് വഴിയൊരുക്കിയത് ഡോക്ടർ പി സരിൻ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഡോക്ടർ പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ പാലക്കാട് മാത്രമല്ല kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം എൽ ഡി എഫിനുണ്ടാക്കാൻ കഴിഞ്ഞ ആ മുന്നേറ്റം അത് നിലനിർത്താൻ കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വീണ്ടും കഴിഞ്ഞ വിജയം ആവർത്തിക്കാൻ എൽ ഡി എഫിന് കഴിയും എന്ന കാര്യത്തിൽ എന്തുകൊണ്ട് ഇത് ഉറപ്പിച്ചു പറയുന്നു എന്നല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Palakkad C P I M തന്നെ എഴുതിത്തള്ളിയ മണ്ഡലമാണ്. ആ എഴുതിത്തള്ളിയ മണ്ഡലത്തിൽ ഒരിക്കലും ജയിക്കില്ല എന്ന് കരുതിയ മണ്ഡലത്തിൽ, ഇലക്ഷൻ പ്രവർത്തനം പോലും കൃത്യമായി നടക്കാത്ത ഒരു മണ്ഡലത്തിൽ എന്തിന് പ്രവർത്തിക്കുന്നു എന്ന ചിന്ത CPIM പ്രവർത്തകർ കൊണ്ടു നടക്കുന്ന മണ്ഡലത്തിലാണ് പണിയെടുത്താൽ ജയിക്കാം, മുന്നേറാം എന്ന സന്ദേശം നൽകാൻ കഴിഞ്ഞത്. ആ സന്ദേശം പാലക്കാട് മണ്ഡലത്തിൽ മാത്രമല്ല, അത് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയിട്ടുണ്ട്. സർക്കാർ വിരുദ്ധ വികാരത്തെ മറികടക്കാൻ അതിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് തോറ്റാലും doctor P Sarin L D F ജയിച്ചു നിൽക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് നിർണായകമായി മാറുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ച്. യു ഡി എഫിൻ്റെയും BJP യുടെയും പ്രശ്നം വേറെയാണ്. ജയിച്ചില്ലെങ്കിൽ യു ഡി എഫ് ഇല്ല, ജയിച്ചില്ലെങ്കിൽ BJP യിലും വലിയ പൊട്ടിത്തെറി ഇടയാക്കും. അത് എല്ലാം കണക്കിലെടുക്കുമ്പോഴും എൽ ഡി എഫിനുണ്ടാക്കാൻ കഴിയുന്ന ചെറിയ മുന്നേറ്റം പോലും, അത് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കുകൾ നമ്മോട് പറയുന്നത്. ജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആ ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റം എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും എന്ന കാര്യം സംശയമില്ല. അതാണ് പാലക്കാട് നിന്നും നാളെ നമുക്ക് കേൾക്കാൻ കഴിയുക.